See, I think ഇപ്പം LJP എന്ന് പറയുന്ന ഡയറക്ടർ ആദ്യം നമ്മളടുത്ത് ഈ കഥ ഇത് സംസാരിക്കുമ്പോൾ കഥയെപ്പറ്റി വളരെ ഒരു വേഗായിട്ടുള്ള രീതിയിൽ നമ്മളടുത്ത് പറയും. പിന്നെ നേരെ സ്ക്രിപ്റ്റ് നമ്മളിലേക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ട് ഈ സ്ക്രിപ്റ്റ് നന്നായി വായിക്കണം, അല്ലെങ്കിൽ വായിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് മീറ്റ് ചെയ്യാമെന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ തുടങ്ങുന്നത്. എഗെയിൻ അങ്ങനത്തെ ഒരു സിനിമ എന്ന് പറയുന്നത് ചിലപ്പോൾ മേ ബി 6 to 8 months ഒക്കെ പ്രീ പ്രൊഡക്ഷൻ ചെയ്യേണ്ട അങ്ങനെ സിനിമയാണ്. പക്ഷേ ഈ സിനിമ പെട്ടെന്ന് ഉണ്ടാവുകയും അതിനെ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ വർക്ക് തുടങ്ങണം എന്നുള്ളൊരു ചാലഞ്ച്, അതായത് ഒരു 2-2.5 months മുൻപാണ് നമ്മൾ ഈ സിനിമ ഷൂട്ട് ചെയ്യാൻ പോകുന്നതിന് മുൻപ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ സ്ക്രിപ്റ്റ് വായിക്കുകയും ആ സ്ക്രിപ്റ്റ് വായിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോയി എന്നിട്ട് ചിലപ്പോൾ ഒരു കോസ്റ്റ്യൂം ഡിസൈനർ എന്നുള്ള നിലയ്ക്ക് താങ്കൾക്ക് എന്ത് തോന്നുന്നു അവിടെ നിന്ന് നമുക്ക് തുടങ്ങാമെന്നാണ് പറയുന്നത്. അല്ലാതെ ഒരു ജനറലി സിനിമയിൽ സംഭവിക്കുന്ന പോലെ ഒരു റെഫറൻസ് തന്നുകൊണ്ട്, അല്ലെങ്കിൽ ഈ സിനിമ പോലെ നമ്മൾ സിനിമ എടുക്കുന്നു, അല്ലെങ്കിൽ ഈ ക്യാരക്ടർ പോലെ ഈ ക്യാരക്ടർ, അങ്ങനത്തെ ഒരു സംസാരം ഈ സിനിമയിൽ എവിടെയും സംഭവിച്ചിട്ടില്ല. അപ്പം ഇതുപോലെ തന്നെ ലാൽ സാർ ചെയ്യുന്ന ക്യാരക്ടർ, ഇപ്പോൾ ഈ വാലിബൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ചെയ്യുമ്പോഴും അതൊരു നമുക്ക് സിനിമയിൽ ഉടനീളം അതിപ്പോൾ നമ്മൾ കണ്ടല്ലോ ഇതിൻ്റെ പോസ്റ്റേഴ്സും പരിപാടിയൊക്കെ. അപ്പോൾ ആ കോസ്റ്റ്യൂം തന്നെയാണ് ഒരു മോസ്റ്റ് ഓഫ് ടൈം വരുന്നത് നമുക്ക്. പിന്നെ അതിൻ്റെ വേരിയേഷൻസ് ആണ് നമ്മൾ കാണുന്ന, ഇപ്പോൾ ഈ പറഞ്ഞില്ല ആദ്യം കാണുന്ന ആ ഒരു ടീസറിലൊക്കെ കാണുന്ന ഒരു മേലങ്കി എന്ന് പറയുന്ന സാധനമൊക്കെ വരുന്നത്, അതൊക്കെ ഓരോ സിറ്റുവേഷൻസിൽ ആ സിറ്റുവേഷൻസിനെ അതായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് വരുന്ന അതിൻ്റെ ഒരു വിഭാഗങ്ങളാണ് അതൊക്കെ. അപ്പോൾ I think again ഒരു സിനിമയിൽ ഒരു കോസ്റ്റ്യൂം നമ്മൾ കുറേ സമയം നമ്മൾ സഞ്ചരിക്കുമ്പോൾ അതിൽ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് ഇതിൻ്റെ ഇമ്പാക്റ്റ് എത്രമാത്രം സ്ക്രീനിൽ ഉണ്ടാക്കണം എന്നുള്ളതാണ്. അപ്പം മേ ബി തുടക്കത്തിലൊരു ഇമ്പാക്റ്റ് ചിലപ്പോൾ ഒരു ഇപ്പോൾ ലാൽ സാറിൻ്റെ പോലെ ഒരു ആക്ടർ ഏത് കോസ്റ്റ്യൂം ഇട്ട് വന്നു കഴിഞ്ഞാലും വന്നാൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായി. അപ്പം നമുക്ക് അവിടെ അദ്ദേഹത്തിന് ഒരു ആ കോസ്റ്റ്യൂമിൽ കൂടെ അദ്ദേഹത്തിന് ഭയങ്കര ഒരു ഭീകരനായിട്ട് കാണിക്കേണ്ട കാര്യമില്ല, നമ്പർ 1. നമ്പർ 2, എഗെയിൻ അദ്ദേഹം സഞ്ചരിക്കുന്ന ടെറൈൻസ്, ആ ടെറൈൻസിലൊക്കെ അദ്ദേഹം ഇൻക്ലൂഡ് ആവുക, ജെല്ലാവുക എന്ന് പറയുന്ന ഒരു വലിയൊരു പോയിന്റാണ്. എഗെയിൻ സ്റ്റിൽ അദ്ദേഹത്തിൻ്റെ ലുക്കിൽ കൂടെ ചെറിയൊരു വ്യത്യാസം അല്ലെങ്കിൽ ഒരു ഡിഫറൻസിയേഷൻ മറ്റുള്ള ആൾക്കാരായിട്ട് ഉണ്ടാവുക എന്ന് പറയുന്ന അങ്ങനെയുള്ള നേരിയ സാധനങ്ങൾ. അപ്പോൾ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഇത് നമ്മൾ പലപ്പോഴും ഒരു കോസ്റ്റ്യൂം ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ പല ആൾക്കാരും പറയുന്നത് അതിനെ എത്രമാത്രം നമുക്ക് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാം എന്നുള്ളതല്ല ചിന്തിക്കുന്നത്, അതിന് എത്രമാത്രം ആ സിനിമയും സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ജെല്ല് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എല്ലാ സ്ഥലത്തും അത് ജെല്ലായി പോകണം എന്നുള്ളതാണ്. അപ്പോൾ ആ കളർ നമ്മൾ ഉപയോഗിച്ചുള്ളൂ. അപ്പോൾ ഈ ബേജോ സ്കിൻ കളർ എന്നൊക്കെ പറയുന്ന മേലെയുള്ളൊരു കളർ നമ്മൾ ഉപയോഗിക്കാനുള്ളൊരു കാരണം ഓഫ് കോഴ്സ് അതാണ്. ഏത് ടെറൈനിലും, ഇപ്പം നൈറ്റിലാണെങ്കിലും അല്ലെങ്കിൽ പകലിലാണെങ്കിലും അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മലയുടെ മേലെയാണെങ്കിലും ഒരു പച്ചപ്പിൻ്റെ ഇടയിലൊക്കെ വന്നിരിക്കുമ്പോഴും ആ കളറ് നമ്മളെവിടെയും ജെല്ലായി പോവും എന്ന് പറയുന്ന ഒരു ഫാക്ടർ. പിന്നെ രണ്ടാമത് നമ്മളതിൽ ഉപയോഗിച്ചുള്ളൊരു പ്രിൻ്റ് എന്നൊക്കെ പറയുന്നതൊക്കെ നമ്മൾ എഗെയിൻ വുഡ് ബ്ലോക്ക് പ്രിൻറ്റിംഗ് എന്ന് പറയുന്ന വർഷങ്ങൾ 10-2000 വർഷങ്ങൾ മുൻപ് ആൾക്കാർ പ്രിൻറ്റ് ചെയ്യുന്നത് അങ്ങനെയായിരുന്നു. ഒരു മരത്തിനെ കേർവ് ചെയ്തെടുത്ത് നമുക്ക് ആവശ്യമുള്ള ഒരു ഡിസൈൻ അതിലുണ്ടാക്കി അതിനെ കളറിലേക്ക് മുക്കി അത് തുണിയിലേക്ക് പതിപ്പിക്കുമ്പോഴാണ് നമുക്കൊരു ഡിസൈൻ കിട്ടിയിരുന്നത്.
ഇപ്പോഴും അങ്ങനെയുള്ള ഡൈ ഒക്കെ ചെയ്യാറുണ്ട് അല്ലേ?
അങ്ങനെയാണ് നമ്മൾ ഈ പടം മൊത്തം ചെയ്തിട്ടുള്ളത്.
ആ, അടിപൊളി.
അതെ. അപ്പം അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ എന്നാലേ അതങ്ങനെ എമോട്ട് ചെയ്യുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാവുന്നതുകൊണ്ടാണ്. എനിക്ക് തോന്നുന്നൊരു 150-200 years back ഉറപ്പായിട്ടും അത് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ നമുക്ക് ഈ മെഷീനിൽ ഉണ്ടാക്കുന്ന ഒരു പരിപാടി ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല.
അപ്പം അതാണ് അതിൻ്റെ രീതി എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ തന്നെ ആ തുണിയെ കളർ ചെയ്ത് നമ്മളതിൻ്റെ പ്രിൻ്റ് ഒരു സാധനം കൊടുക്കുന്നു. ആ പ്രിൻറ്റും എന്ന് പറയുന്നതും ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിലേക്ക് ശ്രദ്ധ പോരുത്, എന്നാൽ ഒരു കാര്യം അവിടെ ഉണ്ടാവണം, അതിലും ഒരു ജെല്ലിങ് വേണം.
ഉം, ഉം. ഉം.
ഇപ്പം നമ്മളൊരു സ്നേക്കിൻ്റെ ഒക്കെ വരുന്ന ഒരു പ്രിൻറ്റിന് വളരെ സട്ടിലായിട്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. വളരെ സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ കാണുള്ളൂ. അതിലൊരു പ്രിൻ്റ് ഉണ്ട്, അത് ആ ഒരു ബ്രേക്കിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളതാണ് നമ്മൾ.
ഉം. ഉം.
അങ്ങനെയുള്ള കുറേ ഫാക്ടേഴ്സുകൾ നമ്മൾ ചിന്തിച്ചുകൊണ്ടാണ് ഒരു കോസ്റ്റ്യൂം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് എഗൈൻ ഈ പറഞ്ഞ പോലെ ഈ കോസ്റ്റ്യൂമിന് ഒരുപാട് നീളം സഞ്ചരിക്കുകയും അത് എല്ലായിടത്തും ജെല്ലാവുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ പല വേരിയേഷൻസ് ഉണ്ടാക്കുകയും ആ വേരിയേഷൻസിൽ നിന്ന് പല അഭിപ്രായങ്ങൾ എടുക്കുകയും അതിൻ്റെ ഉള്ളിൽ എന്താ പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കുറേ എക്സ്ചേഞ്ചസ് ഓഫ് തോട്ട്സും ആ തോട്ട്സിൽ സംശയങ്ങളും അത് <laughs> എന്ന് വെച്ചാൽ അതൊരു വലിയ ചാലഞ്ചല്ലേ.
ഉം, ഉം.
കാരണം നമുക്ക് എത്രമാത്രം നമ്പേഴ്സ് കുറയുന്നോ അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് അത്രമാത്രം കൂടി.
ഉം.
അപ്പോൾ നമ്മൾ അതിൻ്റെ മേലെ ഇപ്പോൾ ഒരു 10 കോസ്റ്റ്യൂം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നെണ്ണമൊക്കെ ചിലപ്പോൾ കുറച്ച് കുറഞ്ഞാലും അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് കുറഞ്ഞാലും അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യം കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയാലും അത് നിലനിൽക്കുമല്ലോ. ഇത് ഒരെണ്ണം വെച്ചിട്ടല്ലേ ബാക്കിയുള്ള കളി. ഇതൊരു വട്ടം രജിസ്റ്റർ ആയി കഴിഞ്ഞാൽ പിന്നെ അതില്ല.
അതെ അതെ.
കറൻ്റ്ലി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമ എമ്പുരാനാണ്.
എമ്പുരാനാണ്.
അപ്പം എഗെയിൻ ഞാനിപ്പോൾ പൃഥ്വിരാജിൻ്റെ കൂടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പൃഥ്വിരാജിൻ്റെ ഒരു ശൈലി എന്ന് പറയുന്നത് പൃഥ്വിരാജ് is totally disciplined ആയിട്ടുള്ള ഒരാളാണ്, 100%. അപ്പം നമ്മൾ എന്താ പറയുന്നത്, നമ്മൾ ഒരു 4-5 മാസം മുൻപ് ഞങ്ങൾ പൃഥ്വിരാജിൻ്റെ ഹോട്ടലിൽ ഇരുന്നിട്ട് നമുക്ക് തന്നൊരു നറേഷനിൽ നിന്ന് ഇന്ന് ആ സിനിമയിൽ ഒരു സെൻറ്റൻസ് പോലും മാറിയിട്ടില്ല.
ഉം. ആ, വെൽ പ്ലാൻഡ് ആണ്.
ഞാൻ സത്യമായിട്ട് പറഞ്ഞാൽ നമ്പർ ഓഫ് കോസ്റ്റ്യൂംസ് അല്ലെങ്കിൽ അന്ന് പറഞ്ഞ കോസ്റ്റ്യൂമിൻ്റെ ഒരു അയാൾ ഫസ്റ്റ് നമുക്ക് തരുന്ന ഒരു വ്യൂ ഉണ്ടല്ലോ, ഇങ്ങനെയാണ് ഞാൻ ഈ ക്യാരക്ടറിനെ കാണുന്നു എന്ന് പറയുന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ എടുക്കുന്നതാണ്.
ഉം.
അതിൻ്റെ വേരിയേഷൻസ് നല്ലതായാലും മോശമാണെങ്കിലും അതും അയാൾ പറയും.
ഉം.
പക്ഷെ നമുക്ക് ഒരു as a technician we are free to do anything.
ഉം.
അപ്പം അതൊരു ലെവൽ കഴിയുമ്പോൾ അദ്ദേഹം പറയും നമുക്കിത് ഇത്ര മതി, അതിനപ്പുറത്തേക്ക് വേണ്ട, അല്ലെങ്കിൽ ഈ ക്യാരക്ടർ നമുക്ക് അങ്ങോട്ട് പോകാം, അത് വേറെ വരുന്നത്.
ഉം.
പക്ഷേ ഞാൻ പറഞ്ഞ ആ സിനിമ, ഈ സിനിമയിൽ ഈ ക്യാരക്ടർ ഇത് എങ്ങനെയാണ് എന്ന് പറഞ്ഞ് അത് അന്നും ഇന്നും മാറിയിട്ടില്ല.
ഉം.
അതൊരു ശൈലി ഓഫ് വർക്കിംഗ് ആണ്.
ഉം.
അപ്പം പക്ഷേ നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ if you come to LJP is totally different. അയാളൊരു റോളിംഗ് സ്റ്റോൺ പോലെയാണ്. അതായത് നമ്മളൊരു കോൺസെപ്റ്റ് പറയും, അല്ലെങ്കിൽ അദ്ദേഹം അത് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ അതിന് വേറൊരു വേരിയേഷൻ ഉണ്ടാവും. ആ വേരിയേഷന് കൂടെ നമ്മൾ സഞ്ചരിക്കും. ചിലപ്പോൾ അത് വേറൊരു സാധനമായി മാറും നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ.
ഉം.
അപ്പം അതിൽ ചിലപ്പോൾ നമുക്ക് പല കാര്യങ്ങളും നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളിലേക്ക് നമ്മൾ എത്തും.
ഉം.
ഈവൻ കോസ്റ്റ്യൂം സൈഡിൽ നമ്മളൊരു സാധനം ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. അപ്പം ഇത് പക്ഷേ അതിൻ്റെ കൂടെ നമ്മൾ കൂടാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ഉം.
ഞാൻ
എമ്പുരാനെ കുറിച്ച് ചോദിക്കാനുണ്ട്, ആവേശം കൊണ്ട് ചോദിക്കാണ്.
ഓക്കെ
ഈ ലൂസിഫറിൻ്റെ ഒരു ഇരട്ടിയായിരിക്കാം എമ്പുരാൻ, ഇല്ലെങ്കിൽ ഒരു സ്റ്റൈലൈസ്ഡ് വേർഷനാണ് എമ്പുരാൻ എന്നാണ് ദീപക് ദേവ് ഇടയ്ക്ക് പറഞ്ഞത്.
ഓക്കെ
ശരിക്കും എമ്പുരാൻ എങ്ങനെയായിരിക്കും എന്നും കൂടെ പറയൂ.
ഇല്ല, അങ്ങനെ എമ്പുരാൻ എങ്ങനെയായിരിക്കും എന്നൊക്കെ ഈ സ്റ്റേജിൽ പറയുന്നത് ഭയങ്കര അക്രമമായിരിക്കും.
പക്ഷേ ഓഫ് കോഴ്സ് അതിൻ്റെ സ്കെയിൽ is much bigger എന്ന് തന്നെ പറയണം.
ഉം.
അതാണല്ലോ നമ്മൾ UK shoot ചെയ്തു, നമ്മൾ US പോയി ഷൂട്ട് ചെയ്യുന്നു, പിന്നെ അതുപോലെ നമ്മൾ മേ ബി ഇനി ചിലപ്പോൾ അബുദാബിയിൽ ഷൂട്ട് ചെയ്യും, അല്ലെങ്കിൽ വേറെ ഒന്നോ രണ്ടോ കൺട്രീസിലൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യും എന്ന് പറയുന്നതിൻ്റെ അപ്പം അതിൻ്റെ വലിപ്പമാണല്ലോ.
ഉം.
അപ്പം ഞാൻ പറയേണ്ട കാര്യമില്ല, അങ്ങനെയൊക്കെ ആവശ്യങ്ങളുണ്ട് ആ സിനിമയ്ക്ക്.
ഉം.
അപ്പം പക്ഷേ സി, ഹാവിങ് സെഡ് that, ഒരു വിഷൻ, ഒരു ഡയറക്ടർ വിഷനാണ്, ആ വിഷൻ്റെ കൂടെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ സെയിം അതിലേക്ക് എത്തുന്നത്, അതിൻ്റെ കൂടെ നിൽക്കുമ്പോൾ നമ്മളിത് എവിടേക്ക് എത്തും, അല്ലെങ്കിൽ ഇത് ആൾക്കാരിലേക്ക് എത്രമാത്രം ഇമ്പാക്റ്റ് ആവും, അല്ലെങ്കിൽ ഇതെങ്ങനെ വിജയിക്കുമോ ഇല്ലേ എന്നുള്ളതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സെക്കൻഡറിയാണ്.
ഉം. ഉം.
ഞാൻ ആ വിഷൻ്റെ കൂടെ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. എന്നിട്ട് അവർ എന്താണോ നോക്കിക്കാണുന്നത് അതിനെ തിയേറ്ററിലേക്കോ അല്ലെങ്കിൽ സ്ക്രീനിലേക്കോ കൊണ്ടുവരിക.
മരക്കാരനെ കുറിച്ച് ചോദിക്കുന്നതിന് മുമ്പ് ബ്രോഡാഡി ശരിക്കും നമുക്ക് ഒരു ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുളിർമ നൽകുന്ന വിഷ്വൽ എന്ന് പറയില്ലേ, നമ്മൾ മൊത്തത്തിൽ കണ്ടുകൊണ്ടിരുന്നത് അതൊരു ആഡ് ഫിലിം കാണുന്ന രീതിയിലാണ് ടോട്ടൽ സിനിമയെ നമ്മൾ സമീപിച്ചത്.
ഓക്കെ
ഫസ്റ്റ് ഫ്രെയിം മുതൽ നമുക്ക് മനസ്സിലായി ഇത് ആഡാണ്, ഇത് കംപ്ലീറ്റ് ആഡാണ്, കുറേ ആഡ്സ് ആണ്.
ഓക്കെ
ഇപ്പോൾ കുക്ക് ചെയ്യുന്ന സമയത്ത് സാരി ഉടുക്കുന്ന മീനയെക്കുറിച്ചുള്ള കമൻറ്റ് വരുമ്പോഴും നമ്മൾ കണ്ടതൊരു കളർഫുൾ ആഡ് ഫിലിം കാണുക.
ഓ ഓ അതെ അതെ
അപ്പം അത് വേറൊരു തരം വിഷനാണ്. ഇപ്പോൾ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന കളേഴ്സ് എന്നൊക്കെ പറയുന്നത് വെറൈറ്റി ആണെന്ന് പറഞ്ഞാൽ പോരാ, അത് എവിടെ കിട്ടുമെന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്ന, സുജിത്തിനോട് ചോദിക്കുന്ന അവസ്ഥയിലെത്തി.
അതെ ഓ ഓ ഓ
അത് കാണുമ്പോൾ അത് ഷൂട്ട് ചെയ്ത് കണ്ടതിന് ശേഷം എത്രത്തോളം നമ്മൾ ആദ്യം കണ്ടിരുന്നത് പോലെ തന്നെയാണോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഗ്രേഡൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോൾ കണ്ടത്? അതെന്തായിരുന്നു മനസ്സിൽ വിഷൻ ചെയ്തിരുന്നത്?
സി എഗെയിൻ ഇപ്പം നമ്മൾ പറയില്ലേ, ഇപ്പം ഇത് ഒരു ഡയറക്ടറുടെ വിഷനാണ് ഉറപ്പായിട്ടും.
ഉം.
അത് ആ സിനിമ എന്ന് പറയുന്നത് പെട്ടെന്നൊരു ദിവസം പൃഥ്വിരാജ് ഇങ്ങനെ വിളിക്കുകയും പല നമ്മൾ മുൻപ് ലൂസിഫർ വർക്ക് ചെയ്ത അതേ ടെക്നീഷ്യൻസിനെയാണ് ആളാദ്യം വിളിക്കുന്നത്.
ഉം.
സുജിത്ത് എവിടെയാണ്? ഓക്കെ, എവിടെയുണ്ട്, ഇപ്പോൾ ഏതെങ്കിലും സിനിമ ചെയ്യുന്നുണ്ടോ? അപ്പോൾ ഒരു പാരലലി നമ്മൾ എന്തൊരു സിനിമ നമ്മൾ അപ്പോൾ കോവിഡാണ്, അപ്പം അങ്ങനെ നടക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ഷൂട്ട് ഇപ്പോൾ ഹോൾട്ടാണ്.
ഉം.
അങ്ങനെയാണെങ്കിൽ വേറെ എങ്ങോട്ടും പോകണം, നമ്മളിങ്ങനെ ഒരു പടം ചെയ്യുന്നുണ്ട്, സുജിത്തിന് ഓക്കെ ആണെങ്കിൽ നമുക്ക് നാളെ തന്നെ ഓഫീസിലിരിക്കാം.
ഉം.
അവിടെ ചെല്ലുന്നു, നമുക്കൊരു ഭയങ്കര ഒരു സിമ്പിൾ ലൈൻ പറയുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു കരൺ ജോഹർ സിനിമ നമ്മൾ മലയാളത്തിൽ ചെയ്താൽ അതാണ് എൻ്റെ വിഷൻ.
ഉം.
ഇനി അതിൽ സുജിത്ത് എന്ത് ചിന്തിക്കുന്നു അതും കൊണ്ടുവരുമെന്ന് പറഞ്ഞു. നെക്സ്റ്റ് ഡേക്ക് ഞാനൊരു ഒരു ഫയൽ ഉണ്ടാക്കുന്നു, നമ്മൾ ഇങ്ങനത്തെ കളേഴ്സ് ഉപയോഗിക്കാം, നമുക്ക് ഇങ്ങനത്തെ പാറ്റേൺസ് ഉപയോഗിക്കാം എന്ന് പറയുമ്പോൾ ഓക്കെ ഡൺ, ഇത് തന്നെയാണ് നമുക്ക് വേണ്ടത് എന്ന് പറയുന്നു.
ആ.
ഇതേ കാര്യം തന്നെയാണ് ഇയാൾ ആർട്ട് ഡയറക്ടറോട് പറഞ്ഞിട്ടുള്ളത്, ഇതേ കാര്യം തന്നെയാണ് ഇയാൾ മേക്കപ്പ് മാനോട് പറഞ്ഞിട്ടുള്ളത്, ക്യാമറമാനോട് പറഞ്ഞിട്ടുള്ളത്. സോ ഒരു പോയിന്റിൽ നിന്നാണല്ലോ ഇതൊക്കെ പോകുന്നത്.
ഉം.
സോ എനിക്ക് തോന്നുന്നു ഞങ്ങൾ ആരും ഇരുന്ന് സംസാരിച്ചിട്ടില്ല.
ഉം.
അതായത് ഈ ടെക്നീഷ്യൻസ് ആരും ഇരുന്നുകൊണ്ട് ഓക്കെ താങ്കൾ ഈ കളർ കൊടുക്കൂ വാളിന്, ഞാൻ ഈ കളർ ഷർട്ടിന് കൊടുക്കാം, അല്ലെങ്കിൽ ഈ ടേബിളിന് അവർ ഈ മാറ്റ് വിരിക്കാം, അപ്പോൾ ക്യാമറമാൻ ഈ ലൈറ്റ് അടിക്കും എന്ന് പറയുന്ന ഒരു ഡിസ്കഷൻ ഒരു പ്രാവശ്യം പോലും ആരും ചെയ്തിട്ടില്ല.
ആ. ആ.
പക്ഷേ ഇത് ഈ പോയിന്റിൽ നിന്നാണല്ലോ പോയിട്ടുള്ളത്. ഇത് പോകുന്ന ഇൻഫർമേഷൻ പോകുന്ന ഒരു സ്ഥലത്തു നിന്നാണല്ലോ. ഇതേ സാധനം തന്നെയാണ് എല്ലായിടത്തും സർക്കുലേറ്റ് ചെയ്തിട്ടുള്ളത്.
ഉം.
പക്ഷേ ഞങ്ങളുടെ ഔട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോലും ഞെട്ടിപ്പോയി.
ഉം.
അല്ലെങ്കിൽ നമ്മൾ പക്ഷേ സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ഫ്രാങ്ക്ലിയാണ് പറയുന്നത്. നമുക്കിത് ഭയങ്കര ഒരു സാധനമാവും എന്നുള്ളൊരു സാധനം നമ്മൾ അത്ര ഇത്രയാവുമെന്ന് നമ്മൾ ചിന്തിച്ചിട്ടില്ല. നമ്മൾ ശരിക്കും സിനിമ കണ്ടപ്പോഴും നമുക്ക് അത്ര നമുക്ക് ഫീൽ, കാരണം നമ്മൾ അതിൻ്റെ ഉള്ളിൽ ജീവിക്കുന്ന ആളാണല്ലോ.
മനസ്സിലായി.
പക്ഷെ ആൾക്കാർ അതിൻ്റെ കമൻ്റായിട്ട് വന്നില്ലേ.
ഉം.
എനിക്കതിന് തൊട്ട് മുൻപാണ് എനിക്ക് നാഷണൽ അവാർഡ് കിട്ടിയത്.
ഉം.
എൻ്റെ അടുത്ത് ആരും വലിയ കാര്യമായിട്ട് ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും ആ സിനിമ ഇറങ്ങിയ ശേഷം ആ സിനിമ വിജയിക്കാത്തതുകൊണ്ട് ആരും അതിനെപ്പറ്റി പറഞ്ഞില്ല. ബ്രോഡാഡി സംഭവിച്ചു കഴിഞ്ഞപ്പോൾ പല ആൾക്കാരോട് പറഞ്ഞാൽ വെച്ചാൽ ഈ സിനിമ വർക്ക് ചെയ്തുകൊണ്ട് ഈ കണ്ടു തുടങ്ങി 15-20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ചു പോയിട്ട് ഞങ്ങൾ വീണ്ടും ഇതിൻ്റെ കോസ്റ്റ്യൂം ഡിസൈനർ ആരാണ്, ഇതിൻ്റെ ആർട്ട് ഡയറക്ടർ ആരാണെന്നൊക്കെ ഞങ്ങൾ തിരഞ്ഞു എന്ന് പറയുന്നത്, which is like നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വലിയ കാര്യമാണ്.
ഉം. ഉം.
അപ്പോൾ ഇതൊരു വിഷനാണ്.
ഉം.
ആ വിഷൻ നമ്മളിങ്ങനെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങളതിനെ എൻഹാൻസ് ചെയ്യാൻ ശ്രമിക്കുന്നു.
ഉം.
അല്ലെങ്കിൽ ഇതിനെ ഒരു ഓക്കെ ഇത് ഇയാൾ ഇതിങ്ങനെ കാണുന്നു, ഇതിനെ നമുക്ക് ഒരു നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്കിതിനെ എങ്ങനെ ഡയറക്ടർക്ക് തിരിച്ചു കൊടുക്കാം, അതാണ് നമ്മൾ ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ അത് അങ്ങനത്തെ പ്രോജക്ട്സ് നമുക്ക് കുറവാണ് സത്യത്തിൽ.
ഉം.